നമസ്കാരം, thiruvananthapuram ന്യൂസിലേക്ക് സ്വാഗതം. ഷെറിനെതിരെ വീണ്ടും കേസെടുത്തു പോലീസ്. ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതിയായ ഷെറിനെതിരെയാണ് കണ്ണൂർ ടൗൺ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഷെറിനും മറ്റൊരു തടവുകാരിയും ചേർന്ന് കുടിവെള്ളം എടുക്കാൻ പോയ തടവുകാരിയെ മർദ്ദിച്ചു എന്നാണ് കേസ്. ഷെറിന്റെ ശിക്ഷാ ഇളവ് നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തിങ്കളാഴ്ച കണ്ണൂർ വനിതാ ജയിലിലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. വിദേശ വനിതയായ തടവുകാരി ജൂലി കുടിവെള്ളം എടുക്കാൻ പോവുകയായിരുന്നു. അപ്പോഴാണ് ഷെറിനും മറ്റൊരു തടവുകാരിയായ ഷബ്നയും ചേർന്ന് ജൂലിയെ മർദ്ദിക്കുന്നത്. ഷെറിനാണ് ജൂലിയെ പിടിച്ചു തള്ളിയത്. ഷബ്ന അസഭ്യം പറയുകയാണ് ഉണ്ടായത്. കൂടാതെ മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് പരാതി. കോളിളക്കമൊക്കെ സൃഷ്ടിച്ച കേസായിരുന്നു ഭാസ്കര കാരണവർ വധക്കേസ്. ഈ കേസിലെ പ്രതിയായ ഷെറിൻ പതിനാല് വർഷമാണ് തടവ് ശിക്ഷ അനുഭവിച്ചത്. തുടർന്ന് ഷെറിന് ശിക്ഷാ ഇളവും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരുന്നു. ഇത് വളരെ വിവാദത്തിലാണ് വഴിവെച്ചത്. ജയിൽ ഉപദേശക സമിതി ഷെറിന് മാനസാന്തരം വന്നെന്നും നല്ല നടപ്പാണെന്നും വിലയിരുത്തിയിരുന്നു. എന്നാൽ ഇരുപത് വർഷത്തിലേറെ ശിക്ഷ അനുഭവിച്ച രോഗികളായ തടവുകാർ വരെ ജയിലിലുണ്ടായിരുന്നു. ഇവരെ കണക്കിലെടുക്കാതെയാണ് ഷെറിന് ശിക്ഷാ ഇളവ് നൽകിയത്. ഇതാണ് വിവാദത്തിന് വഴിവെച്ചത്. ചെങ്ങന്നൂർ സ്വദേശിയായ ഭാസ്കര കാരണവരെ രണ്ടായിരത്തി ഒൻപത് നവംബർ എട്ടിനാണ് കൊലപ്പെടുത്തുന്നത്. മകന്റെ ഭാര്യയായ ഷെറിനും കാമുകനും ചേർന്നാണ് ഇദ്ദേഹത്തെ കൊലപ്പെടുത്തുന്നത്. ഷെറിന്റെ വഴിവിട്ട ജീവിതം കണ്ടെത്തിയതാണ് കൊലയ്ക്ക് കാരണമെന്നാണ് കണ്ടെത്തിയത്. മാവേലിക്കര അതിവേഗ കോടതിയാണ് ഷെറിന് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചത്. ഈ ശിക്ഷ ഹൈക്കോടതിയും സുപ്രീം കോടതിയും ശരിവച്ചിരുന്നു.